ഗിനി പിള്ളേരെ കണ്ടോ? നല്ല രസമുണ്ടല്ലേ അവരുടെ ഉടുപ്പൊക്കെ കണ്ടോ? കാട്ടുകോഴി കുഞ്ഞിൻ്റെ കൂട്ട് പുള്ളിയുള്ള ഉടുപ്പാണ് ഇട്ടേക്കുന്നത്. പുള്ളിയുള്ള ഉടുപ്പൊക്കെ ഇട്ടിട്ട് വന്നേക്കുക. ഈ കച്ചവടക്കാരോട്, ഇങ്ങനെ കൊണ്ടുവരുന്ന കച്ചവടക്കാരോട് മേടിച്ചതാണ്. അവരിപ്പം കാട്ടുകോഴി കുഞ്ഞിൻ്റെ കൂട്ട് നടക്കുക ഇതിലെല്ലാം. അതുകൊണ്ട് ഓ ഓടും അങ്ങോട്ടും ഇങ്ങോട്ടും. ഈ വീട്ടിലൊക്കെ വരുമ്പോഴത്തേക്ക് അതിനെ പിടിക്കാൻ വേണ്ടി ചാടുക. ടെസ ഇവരിവിടെ വന്നാണ്ട്, താഴത്തെ വീട്ടിലെ ഇവരിവിടെ വന്നാണ്ടല്ലോ ടെസ വഴക്കുണ്ടാക്കും അവരോട്. അവർക്ക് വേറെ ഒരു ശബ്ദമാണല്ലോ, അപ്പോൾ അത് കേൾക്കുന്ന അവർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടേ മാന്യനായ ഒരാളിവിടെ കിടപ്പുണ്ട്, സത്യൻ. സത്യനെ കണ്ടോ? ഒരു വിഷയമില്ല. അതുകൊണ്ട് തൊട്ടടുത്ത് അവർ നിൽപ്പുണ്ട്. അവനൊരു വിഷയമില്ല. ഇതുപോലെ മാന്യത പാലിക്കുന്ന ഒരു പട്ടി വേറെ എങ്ങും ഇല്ലെന്ന് പറയാം. അവർ കോഴിയുടെ കൂടെ കൂട്ടുകൂടി നടക്കുന്നു.